നൂറ് ശതമാനം വിജയം കൈവരിച്ച് കാൻസർ വാക്സിൻ തയ്യാർ. റഷ്യയിൽ കണ്ടെത്തിയ കാൻസർ വാക്സിനാണ് ക്ലിനിക്കൽ പരീക്ഷണത്തിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചത്. കോവിഡ് നയൻറ്റീൻ വാക്സിനുകൾക്ക് സമാനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അനേകം രോഗികൾക്ക് ജീവൻ രക്ഷിക്കുന്നതിന് റഷ്യയുടെ എം ആർ എൻ എ അധിഷ്ഠിത വാക്സിനായ എൻട്രോമിക്സ് സഹായകരമാകും. ക്ലിനിക്കൽ പരീക്ഷണത്തിൽ നൂറ് ശതമാനം ഫലപ്രാപ്തി കൂടാതെ സുരക്ഷയും വാഗ്ദാനം ചെയ്യുന്നുണ്ട് ഗവേഷകർ. ഈ വാക്സിൻ ക്യാൻസർ മൂലമുള്ള വലിയ മുഴകളെ ചുരുക്കുകയും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഇനി ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി കൂടി ലഭിച്ചാൽ മതിയാകും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എൻട്രോമിക്സ് വാക്സിൻ ക്യാൻസർ മുഴകളെ നശിപ്പിക്കുന്നതിന് നാല് നിരുപദ്രവകരമായ വൈറസുകളെയാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ക്യാൻസർ വളർച്ച മന്ദഗതിയിലാക്കാനും ചില സന്ദർഭങ്ങളിൽ ക്യാൻസർ കോശങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കാനും ഇത് ഫലപ്രദമാകുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. റെഗുലേറ്ററി ക്ലിയറൻസ് ലഭിച്ചാൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന ആദ്യ personalised M R N A cancer vaccine ആയിരിക്കും ഇത്. കോവിഡ് നയൻറ്റീൻ വാക്സിനുകളിൽ ഉപയോഗിച്ചതുപോലെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് എൻട്രോമിക്സ് വാക്സിൻ വികസിപ്പിച്ചത്. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഇല്ലാതാക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് ഈ വാക്സിൻ പ്രവർത്തിക്കുന്നത്. റഷ്യൻ അക്കാദമി ഓഫ് സയൻസിന്റെ Engelhardt institute of molecular ബയോളജിയുമായി സഹകരിച്ച് രാജ്യത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജി സെന്ററാണ് ഈ മരുന്ന് വികസിപ്പിച്ചെടുത്തത്.